കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ കരുത്ത് പാർട്ടിയുടെ സഖാക്കളാണ്. എന്ത് വില കൊടുത്തും പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളുന്ന കേഡർമാർ. പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ മുതൽ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന അംഗങ്ങൾ വരെ അക്കാര്യത്തിൽ തുല്യരാണ്. വളരെ അപ്രതീക്ഷിതമായ ഒരു സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും തിരിച്ചടി നേരിടേണ്ടി വന്ന ഒരു നേതാവുണ്ട് കേരളത്തിൽ. പാർട്ടി സ്വീകരിച്ച അച്ചടക്ക നടപടിയുടെ ഭാഗമായി ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ട നേതാവ്. 15 വർഷത്തിലധികം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രാഥമിക കമ്മിറ്റികളിൽ അംഗമായി മാത്രം തുടരേണ്ടി വന്നിട്ടും പാർട്ടിക്കോ സഖാക്കൾക്കോ ദോഷം വരുന്ന ഒരു വാക്കുപോലും പറയാതിരുന്ന ഒരു നേതാവ്. തരം താഴ്ത്തിയതിനു ശേഷം 2022 പാർട്ടിയുടെ thrissur ജില്ലാ കമ്മിറ്റിയിലേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്തിയ സഖാവ് ടി ശശിധരനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM നിർബന്ധമായും മത്സരിപ്പിക്കേണ്ട, നിയമസഭയിൽ കേരളം ആഗ്രഹിക്കുന്ന സാന്നിധ്യങ്ങളിലൊന്ന് അത് ടി ശശിധരന്റേതാണ്. കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് യുവജന രാഷ്ട്രീയത്തിൽ ഒരു കാലത്ത് തീപ്പൊരി പ്രാസംഗികൻ എന്ന നിലയിൽ ശ്രദ്ധേയനായിരുന്ന നേതാവായിരുന്നു അദ്ദേഹം. CPM വിദ്യാർത്ഥി സംഘടനയായ SFIയിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തിയ T Sasidharan 1990കളിൽ നിന്ന് 2000ങ്ങളുടെ തുടക്കം വരെ യുവജന പ്രസ്ഥാനമായ DYFI ശക്തമായി മുന്നോട്ട് നയിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. DYFI സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും തിളക്കമാർന്ന കാലഘട്ടം. തന്റെ ഗംഭീര പ്രസംഗത്തിലൂടെയും മികച്ച സംഘാടനത്തിലൂടെയും അണികളെ അണിനിരത്തി സമരങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും നേതൃത്വം നൽകിയായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ T Sasidharan എന്ന യുവജന നേതാവ് ശ്രദ്ധേയനായിരുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമരങ്ങൾ DYFIയുടെ വളർച്ചയ്ക്കും നിർണായക ഘടകമായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഇറക്കുമതി നയങ്ങളിലും തൊഴിലില്ലായ്മയിലും പ്രതിഷേധിച്ച് DYFI 2000-2001 കാലഘട്ടത്തിൽ നടത്തിയ കൊച്ചി തുറമുഖ ഉപരോധത്തിന് നേതൃത്വം നൽകിയത് അദ്ദേഹമായിരുന്നു. ആയിരക്കണക്കിന് DYFI പ്രവർത്തകരും തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും ബോട്ടുകളിലും വള്ളങ്ങളിലും കായൽ വഴി ഉപരോധത്തിൽ പങ്കെടുത്തു. പിന്നാലെ കേരളത്തിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ ഉപരോധിച്ച സമരത്തിലും അദ്ദേഹം പങ്കാളിയായി. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തെ റെയിൽവേ ഉപരോധം ഉദ്ഘാടനം ചെയ്തത് അദ്ദേഹമായിരുന്നു. കേന്ദ്രത്തിന്റെ ഇറക്കുമതി നയം കാരണം കേരളത്തിലെ പ്രധാന കാർഷിക വിളകളായ റബ്ബർ, തേങ്ങ, അടയ്ക്ക, കുരുമുളക് തുടങ്ങിയവയുടെ വില കുത്തനെ ഇടിഞ്ഞപ്പോഴും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ DYFI ശക്തമായ പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തി. ഈ വിഷയങ്ങളിൽ അദ്ദേഹം നയിച്ച സമരങ്ങൾ കേരളത്തിലെ കാർഷിക മേഖലയെ തകർത്ത കേന്ദ്ര നയങ്ങൾക്കെതിരെ വലിയ രൂപത്തിൽ യുവജന ശബ്ദം ഉയർത്തുന്നതിനും കാരണമായിട്ടുണ്ട്. യുവജന നേതാവായി മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്നതിനിടയിലാണ് CPM സംസ്ഥാന സമിതിയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷേ 2000ങ്ങളുടെ മധ്യത്തോടെ CPM-ൽ നിലനിന്നിരുന്ന വിഭാഗീയതയുടെ ഭാഗമായി vs achuthanandan പക്ഷക്കാരനായി അറിയപ്പെട്ട അദ്ദേഹത്തിന് അച്ചടക്ക നടപടി നേരിടേണ്ടിയും വന്നു. 2006 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണത്തിന്റെ ഭാഗമായിരുന്നു ആ നടപടി.
ഇതിന്റെ പേരിൽ 2007-ൽ സംസ്ഥാന സമിതിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുകയും ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെടുകയും ചെയ്യുകയായിരുന്നു. സംഘടനാ നടപടിക്ക് ശേഷം ഏകദേശം 17ഓളം വർഷം അദ്ദേഹം പാർട്ടി തീരുമാനങ്ങളെ അംഗീകരിച്ച് ബ്രാഞ്ച്, ഏരിയ തുടങ്ങിയ താഴ്ന്ന കമ്മിറ്റികളിൽ സജീവമായി പ്രവർത്തിക്കുകയാണുണ്ടായത്. തുടർന്ന് 2022-ഓടെ പാർട്ടി നേതൃത്വത്തിലേക്ക് അദ്ദേഹം ശക്തമായ തിരിച്ചുവരവ് നടത്തി. 2022-ലെ CPM thrissur ജില്ലാ സമ്മേളനത്തിൽ അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിൽ തിരിച്ചെത്തിയത് CPM അണികളെ വലിയ രൂപത്തിലാണ് ആവേശത്തിലാക്കിയിരുന്നത്. തിരിച്ചെത്തിയ ശേഷം T Sasidharan പ്രതികരിച്ചതും വളരെ ശ്രദ്ധേയമായിരുന്നു. പാർട്ടി നൽകിയ പുതിയ ചുമതലയിൽ സന്തോഷമുണ്ടെന്നും തനിക്കെതിരെ എടുത്തത് വിഭാഗീയതയുടെ പേരിലുള്ള നടപടിയാണെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ ഒരൊറ്റ പ്രതികരണം മാത്രം മതിയായിരുന്നു പാർട്ടിയുടെ തീരുമാനത്തെ എന്നും അംഗീകരിച്ച് പ്രവർത്തിച്ച നേതാവാണ് അദ്ദേഹമെന്ന് സഖാക്കൾക്ക് തിരിച്ചറിയാൻ. മികച്ച സംഘാടകൻ, പ്രമുഖ പ്രാസംഗികൻ, തീപ്പൊരി യുവ നേതാവ് എന്നീ നിലകളിൽ കേരള രാഷ്ട്രീയത്തിലും CPM-ലും ഒരു പ്രത്യേക സ്ഥാനം തന്നെ T Sasidharan എന്നുമുണ്ടായിരുന്നു. നീണ്ട വർഷത്തെ സംഘടനാപരമായ വനവാസം പൂർത്തിയാക്കി പാർട്ടി നേതൃത്വത്തിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്തുമോ എന്നുള്ളതാണ് കേരള രാഷ്ട്രീയത്തിലെ ഇപ്പോഴത്തെ സജീവ ചർച്ചാ വിഷയങ്ങളിലൊന്ന്. ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരിച്ചെത്തിയതോടെ ശശിധരൻ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്. വിഭാഗീയതയുടെ പേരിൽ തരം താഴ്ത്തപ്പെട്ട ഒരു നേതാവിനെ CPM വീണ്ടും ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നത് ശക്തമായ ഒരു രാഷ്ട്രീയ സന്ദേശമാണ് നൽകുന്നത്. നടപടി അംഗീകരിച്ച് വർഷങ്ങളോളം താഴ്ന്ന ഘടകങ്ങളിൽ പ്രവർത്തിച്ചതിന് പാർട്ടി നൽകുന്ന പ്രത്യുപകാരമായി പോലും ഇതിനെ കാണാവുന്നതാണ്. T ശശിധരന്റെ vs achuthanandan പക്ഷക്കാരൻ എന്ന പഴയ ലേബൽ ഇപ്പോൾ അപ്രസക്തമാണ്. പാർട്ടിയിൽ പൂർണ്ണമായും വിഭാഗീയത അവസാനിച്ചുവെന്ന സന്ദേശം നൽകാനും ശശിധരനെ സ്ഥാനാർത്ഥിയാക്കിയാൽ CPM-ന് കഴിയും. മാത്രമല്ല, അദ്ദേഹത്തിന് പാർട്ടി അനുഭാവികളിലും ജനങ്ങൾക്കിടയിലുമുള്ള സ്വീകാര്യതയും ഇടതുപക്ഷത്തിന് തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യും. thrissur ജില്ലയിലെ മാള, ഇരിങ്ങാലക്കുട, കയ്പമംഗലം പോലുള്ള മണ്ഡലങ്ങളിൽ ശശിധരനെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ഇതിനകം തന്നെ പാർട്ടി അണികളിൽ നിന്നും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ CPM-ൽ നിലനിൽക്കുന്ന 2 ടേം നിബന്ധന ഉണ്ടായാലും ഇല്ലെങ്കിലും വിജയസാധ്യത മുൻനിർത്തി CPM സ്ഥാനാർത്ഥി നിർണയം നടത്തിയാൽ തീർച്ചയായും ശശിധരനെ പരിഗണിക്കാതിരിക്കാൻ കഴിയുകയില്ല. T ശശിധരന്റെ സ്ഥാനാർത്ഥിത്വം എന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM സംസ്ഥാന നേതൃത്വം thrissur ഇലെ പാർട്ടി അണികൾക്ക് നൽകുന്ന ശക്തമായ അംഗീകാരവും വിശ്വാസ്യതയും കൂടിയാണ്. പാർട്ടി അച്ചടക്കത്തിന് ശേഷം മടങ്ങിയെത്തുന്ന നേതാക്കളെ CPM എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിന്റെ മാതൃകയായിരിക്കും അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം. സാഹചര്യങ്ങളെല്ലാം അനുകൂലമായാൽ 2026-ലെ നിയമസഭയിലേക്ക് അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതകൾ അതുകൊണ്ട് തന്നെ വളരെ കൂടുതലായാണ് രാഷ്ട്രീയ എതിരാളികൾ പോലും കരുതുന്നത്. thrissur ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി വിജയിച്ചതിനെ ഗൗരവമായി കാണുന്ന ശശിധരൻ ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് കേരളത്തിലെ CCTV ഇവിടുത്തെ ഇടതുപക്ഷമാണെന്നാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാകാതിരിക്കുന്നത് എന്നതാണ് അദ്ദേഹത്തിന്റെ വാദം.